അങ്ങനെ biggboss ഇലേക്ക് വൈൽഡ് കാർഡായിട്ട് കയറിയ ഒരു 6 പേര്. അപ്പോൾ അവർ വന്നതോടുകൂടി എനിക്ക് biggboss കാണാനുള്ള ഇൻട്രസ്റ്റ് കൂടി കേട്ടോ. കാരണം ഇത്രയും നാളുണ്ടായിരുന്ന ഒരു ചുമ്മാ എന്താണ് ഒരു jabri കോംബോയൊക്കെ ആയിട്ട് നടന്നു. ജിൻഡോ ആണെങ്കിൽ ജിൻഡോൻ്റെ പൊട്ടത്തരങ്ങളിലൂടെ നടക്കുന്നു. പിന്നെ അർജുൻ മാത്രമാണ് എനിക്ക് കുറച്ചൊരു നല്ല കണ്ടസ്റ്റൻ്റായിട്ട് തോന്നിയിട്ടുള്ളൊരു വ്യക്തി. അതിൻ്റെ ഇടയ്ക്ക് റോക്കി ആണെങ്കിൽ സിജോനെ ഇടിച്ച് റോക്കിയും പോയി സിജോയും പോയി, മൊത്തത്തിൽ സീനായി കിടക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ 6 പേര് വന്നപ്പോഴത്തേനും biggboss ഹൗസ് വീണ്ടും ഒന്ന് ഉണർന്നിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ biggboss വീടിനുള്ളിലുള്ള കണ്ടസ്റ്റൻസിന് കിട്ടുന്ന പുറത്തു നിന്നുള്ള സപ്പോർട്ടുകൾ എത്രയുണ്ടെന്ന് ഇപ്പോൾ കയറിയവർക്കറിയാം. അവരവിടെ കാണിച്ചു കൂട്ടിയേക്കുന്ന പല പൊട്ടത്തരങ്ങൾ ഇപ്പോൾ കയറിയവർക്കറിയാം. അപ്പോൾ അതിനെതിരെയൊക്കെ ഇപ്പോൾ പ്രതികരിക്കുന്നവരാണ് കയറിയേക്കുന്ന എല്ലാവരും. പിന്നെ ഇതിനകത്ത് തന്നെ കുറച്ച് എന്താണ് നിരാശപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ secretagent ആണ്. പുള്ളീൻ്റെ കാര്യം നമുക്ക് പറയാം. അപ്പം നന്ദന എന്ന് പറയുന്ന മത്സരാർത്ഥി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പോയിരിക്കുന്നത്. ജാസ്മിനോടൊക്കെ പറയുന്ന വാക്കുകൾ കേട്ടാൽ ജാസ്മിനൊക്കെ മിണ്ടാതിരുന്ന് പോകും. പക്ഷെ ജാസ്മിന് മിണ്ടാതിരിക്കാൻ പറ്റില്ല, ജാസ്മിൻ അതിനെതിരെ പ്രതികരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു പ്രമോക്കെ ഇറങ്ങിയപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, നിനക്ക് ഗബ്രീനെ കെട്ടിപ്പിടിക്കാനല്ലേ ഇഷ്ടമുള്ളൂ, നമ്മളെന്നും കെട്ടിപ്പിടിക്കുന്ന നിനക്ക് ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേനും ജാസ്മിൻ ഭയങ്കര ഹൈപ്പറായി വരുന്നുണ്ട്. അന്ന് വെച്ചാൽ ഞാനെന്താ വേറെ ആരും കെട്ടിപ്പിടിക്കുന്നില്ലേ, ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളെന്തിനാണ് ഇങ്ങനെ പറയുന്നത്, നിങ്ങളെന്തിനാണ് മറ്റേ രീതി പറയുന്നത്? അപ്പോൾ തന്നെ നന്ദന എടുത്ത് അലകി കൊടുക്കുന്നുണ്ട്. രാത്രി ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് ബെഡിലേക്ക് വീഴുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ്റെ വിചാരം ഇതൊന്നും പുറത്തെത്തിയിട്ടില്ല, അല്ലെങ്കിൽ പുറത്തുള്ളവർ ഇതൊക്കെ നല്ല രീതിയിൽ എടുക്കുക, നമ്മളൊക്കെ മലയാളികളാണ്, നമ്മളൊക്കെ കുറച്ച് സദാചാരമുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്ത് ഇങ്ങനത്തെ അവസരങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മലയാളികൾ എടുത്തിട്ട് അലക്കും. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. അപ്പം ഫോറിൻ പ്രണയം എന്നൊക്കെ പറയുമ്പോഴത്തേനും ജാസ്മിൻ കിടന്ന് തുള്ളുവാണ്. എന്താണ് ഫോറിൻ പ്രണയം, ഞങ്ങൾ അത്ര വൃത്തികേടായിട്ടുള്ള രീതി ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം secretagent തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ മലയാളികളാണ്, നമ്മുടെ സമൂഹത്തിൽ എന്താണ് ഒരു പൊതുബോധമുണ്ട്. അപ്പം നിങ്ങളതിന് ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനെ എതിരിട്ട് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ biggboss ഹൗസിനുള്ളിൽ അത് അത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല. മലയാളികൾ ഏറ്റെടുക്കാത്ത കാര്യങ്ങൾ അതിനുള്ളിൽ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളും പിന്നെ ഉറപ്പായിട്ടും ഷോയിൽ നിന്ന് പുറത്താകേണ്ടി വരും. ആൾക്കാർ വെറുപ്പിച്ച് കൈ കൊടുക്കുകയുള്ളൂ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും അവസ്ഥ. അപ്പോൾ secretagent പറ്റിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, secretagent ചെന്നിട്ട് ഗബ്രീനെ അനുകൂലമായി സംസാരിക്കുക, ജാസ്മിൻ അനുകൂലമായി സംസാരിക്കുക, പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളിൽ പോയി പറഞ്ഞു കൊടുക്കുക തുടങ്ങിയ കലാവിരുദ്ധകളാണ് secretagent അതിൻ്റെ ഉള്ളിൽ നടത്തുന്നത്. നന്ദനെ എന്തായാലും തകർത്തിട്ടുണ്ട്.
നീ അവിടെ പോയി കെട്ടിപ്പിടിക്കുന്നില്ലേ, നീ ഇവിടെ പോയി കെട്ടിപ്പിടിക്കുന്നില്ലേ, രാത്രി കെട്ടിപ്പിടിച്ച് ബെഡിലേക്ക് വീഴുന്നില്ലേ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നല്ല ഷാർപ്പായിട്ട് ജാസ്മിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് ജാസ്മിന് ബുദ്ധിപരമായിട്ടുള്ള തീരുമാനം. പക്ഷേ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഷോയിൽ നിന്ന് പുറത്താവും. അപ്പോൾ നന്ദന പറയുന്നതെല്ലാം സത്യമാണ് എന്നുള്ള രീതിയിലൊക്കെ വരും. അപ്പോൾ ജാസ്മിൻ അതിനെതിരെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യാനാണ്, ജാസ്മിൻ്റെയൊക്കെ അവസ്ഥ ഇതല്ല, എന്ത് പറയാനാണ്. പുറത്തുണ്ടായിരുന്ന ആരെയോ കമ്മിറ്റഡായിട്ട് വന്നതാണെന്നും പറഞ്ഞു, അയാളും ഇപ്പോൾ പോയി. വീട്ടുകാരെന്തൊക്കെയോ പറയുന്നു, നാട്ടുകാരെന്തൊക്കെയോ പറയുന്നു. എന്നാലും biggboss വീടിനുള്ളിൽ കയറി നല്ലൊരു പേരുമായി തിരിച്ചു പോകാമെന്ന് വിചാരിച്ച ജാസ്മിനെ തെറ്റി. നല്ല ചീത്തപ്പേരായിട്ടാണ് ഇപ്പോൾ തിരിച്ചു പോകാൻ പോകുന്നത്. എന്തായാലും കൊള്ളാം.